ഈ ഈശ്വരവിശ്വാസം പോയി കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്ന് എന്തുകൊണ്ടാണ് ഉടമ്പടി എടുക്കുമ്പോൾ പെട്ടെന്ന് ദൈവാനുഭവത്തിലേക്ക് ആൾക്കാർ വരണത് എന്തുകൊണ്ടാണ്? അതിൻ്റെ കാരണം എനിക്ക് മനസ്സിലായത്, ഈ ഉടമ്പടിയിൽ ഇപ്പം കണക്റ്റഡ് പോയി, കണക്ഷൻ പോയി വിചാരിച്ചു. നമ്മുടെ ജീവിത നമ്മുടെ കടങ്ങൾ കൊണ്ട്, നമ്മുടെ രോഗങ്ങൾ കൊണ്ട്, നമ്മുടെ വീട്ടിലെ മദ്യപാനം കൊണ്ട്, അല്ലെങ്കിൽ വഴക്കുകൾ കൊണ്ട്, അല്ലെങ്കിൽ കേസുകൾ കൊണ്ട്, അയൽവാസികളുമായിട്ടുള്ള പടകൾ കൊണ്ട്, നമ്മുടെ തന്നെ ശരീരവേദന കൊണ്ട്, നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടാതെ കിട്ടാതെ നമ്മൾ ചില സമയത്ത് നമ്മുടെ ദൈവമായിട്ടുള്ള കണക്ഷൻസ് പോകും. ഈശ്വര വിശ്വാസമല്ല ശരിക്കും പറഞ്ഞാൽ പോണത്, പോണത് കണക്ഷൻസാണ് പോണത്. ദൈവമായിട്ടുള്ള കണക്ഷൻസ് പോകും. ഇങ്ങനെ കണക്ഷൻസ് പോയി കഴിഞ്ഞാൽ അത് ആർക്കും പോകാം, വിശ്വസിച്ചുകൊണ്ടിരിക്കുന്നവർക്കും പോകാം, ഒരിക്കലും വിശ്വാസം ഇല്ലാതിരുന്നവർക്കും പോകാം, ഏത് മതക്കാർക്കും പോകാം. കണക്ഷൻസ് പോകും. ഒന്നിലും പ്രാർത്ഥിക്കാൻ തോന്നണില്ല, എന്തോന്നിന് ആരോട് പ്രാർത്ഥിച്ചിട്ട് എന്ത് കാര്യം, ഒരു മലവും ഫലവും ഇല്ലല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാൻ തോന്നാത്ത അവസ്ഥയാണ് കണക്ഷൻസ് പോവുക എന്ന് പറയുന്നത്. ശാന്തകുമാരി അങ്ങനെ ഒരു അവസ്ഥയിലായിരുന്നു, കണക്ഷൻസ് പോയ അവസ്ഥയിലായിരുന്നു. ഈ കണക്ഷൻസ് പോയി കഴിഞ്ഞാൽ നമ്മുടെ ആരുടെ, ഇപ്പം നിങ്ങളുടെ തന്നെയായാലും, ഇപ്പം നിങ്ങൾ കണക്ഷൻസ് പോയിട്ട് ഉടമ്പടി എടുക്കാൻ വേണ്ടി ചിലപ്പോൾ ഇനി ഇപ്പോൾ കുറേ പ്രാർത്ഥിച്ചിട്ട് കുറേ നാളായി, കുമ്പസാരിച്ചിട്ട് കുറേ നാളായി, പള്ളിപ്പോയിട്ട് കുറേ നാളായി, അല്ലെങ്കിൽ കുടുംബ പ്രാർത്ഥന നടത്തിയിട്ട് കുറേ നാളായി, നിങ്ങൾ കണക്ഷൻസ് പോയ ആൾക്കാരാണെന്ന് വിചാരിച്ചോ. അങ്ങനെ കണക്ഷൻ പോയി കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്ന് എങ്ങനെയാണ് ഇപ്പം കറണ്ട് കമ്പി ഇപ്പം ഫേസ് പോയി ന്യൂട്രൽ കാണുന്നില്ലെന്നൊക്കെ പറഞ്ഞ് ലൈൻമാർ പറയത്തില്ലേ? അപ്പം അവർ രണ്ടാമത് കൊണ്ടുവന്ന് അത് ഏണി വെച്ച് കയറി കെട്ടിയിട്ട് പീസ് കെട്ടിയെടുക്കും. പക്ഷേ ഇതുപോലെ എങ്ങനെയാണ് നമ്മൾ ദൈവമായിട്ടുള്ള കണക്ഷൻസ് പോയാൽ പെട്ടെന്ന് ഫീസ് കെട്ടണം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉടമ്പടിയിൽ അതിൻ്റെ ഐറ്റമുണ്ട്. പലപ്പോഴും സംഭവിക്കണത് ഐറ്റം ഇല്ലാത്തത് കൊണ്ടാണ് ഈ കുഴപ്പം പറയണത്. കണക്ഷൻസ് ആർക്കും പോകാം, ഏത് മതക്കാർക്കും പോകാം, പക്ഷേ അത് ഫീസ് കെട്ടണ ഐറ്റംസ് അവിടെ പ്രാർത്ഥനാ രീതി, ഈ നാക്കുകൊണ്ടിട്ടുള്ള അടി കൊണ്ടൊന്നും കണക്ഷൻസ് ഉണ്ടാകത്തില്ല. അത് എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം. അത് അത് അതിനുള്ള മാർഗമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം തന്നെ ഉദാഹരണത്തിന് നമ്മൾ യോഹന്നാൻ്റെ സുവിശേഷം എടുത്തേ, യോഹന്നാൻ പതിനാറ് നാല്.
യോഹന്നാൻ പതിനാറ് നാല്. അവരുടെ സമയം വരുമ്പോൾ ഇത് ഞാൻ പറഞ്ഞിരുന്നു എന്ന് നിങ്ങൾ ഓർമ്മിക്കാൻ വേണ്ടി ഞാനിത് നിങ്ങളോട് പറഞ്ഞിരിക്കുന്നു.
Praise the Lord. ഇത് കണ്ടാ എന്ന് പറഞ്ഞ് അവരുടെ സമയം വരുമ്പോൾ ഇത് ഞാൻ നിങ്ങളോട് നേരത്തെ പറഞ്ഞിരുന്നുവെന്ന് നിങ്ങൾ ഓർമ്മിക്കാൻ വേണ്ടി അവരുടെ സമയം വരുന്നുമ്പോ തന്നെ ഞാൻ നിങ്ങളോട് ഇത് പറഞ്ഞിരിക്കുന്നു ഇതിന്റെ പ്രശ്നം ഇത് ഭയങ്കരമായ ഒരു വചനമാണ്.
അവരുടെ സമയം വരുമ്പോൾ ഇത് ഞാൻ നിങ്ങളോട് നേരത്തെ പറഞ്ഞിരുന്നു എന്ന് നിങ്ങൾ ഓർമ്മിക്കാൻ വേണ്ടി അവരുടെ സമയം വരുന്നതിന് മുമ്പ് തന്നെ ഞാൻ നിങ്ങളോട് ഇത് പറഞ്ഞിരിക്കുന്നു.
എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ സമയം എന്ന് പറയുന്നൊരു സമയമുണ്ട്, ടൈം ഓഫ് the evil.
ഈ വല്യമ്മ നെഗറ്റീവ് എന്നൊക്കെ പറഞ്ഞ സംഭവം അതാണ്. ടൈം ഓഫ് the evil. എവിടെ തൊട്ടാലും കിണറ്റിൽ നോക്കിയാൽ വെള്ളമില്ല, വാതിൽ തുറന്നാൽ മൂർഖൻ പാമ്പ്, മക്കളൊക്കെ ഇങ്ങോട്ട് വരാൻ പറ്റണില്ല, ഇങ്ങനെ എല്ലാം അവരുടെ സമയം. ഇങ്ങനെ നമ്മളുടെ കാണുന്നവരെല്ലാം നമ്മളെ ശത്രുക്കളായി കരുതുന്നു. ബന്ധുക്കളെ സ്വന്തപ്പെട്ടവർ നമ്മളെ കല്യാണത്തിന് പോലും വിളിക്കണില്ല, അവർ നമ്മളെ ഒഴിവാക്കുന്നു. അവരുടെ സമയം. ഒരു മനുഷ്യ പ്രജയാണെങ്കിൽ ഈ അവരുടെ സമയമെന്ന് ഈശോ പറയുന്ന തിന്മയുടെ ശക്തിയുടെ താണ്ഡവ സമയമുണ്ട്. തിന്മയുടെ ശക്തിയുടെ താണ്ഡവ സമയം നമുക്ക് അതൊരു ഇന്നോവേറ്റീവ് ഈവിൾ പോലെയാണ്, ഒഴിവാക്കാൻ പറ്റാത്തൊരു തിന്മയാണ്. ഇത് വരും, വന്നു കഴിയുമ്പോഴാണ് ഇവനാണ് ലൈൻ കട്ട് ചെയ്ത് കളയണത്. മനസ്സിലായില്ലേ? ഇവനാണ് ലൈൻ കട്ട് ചെയ്ത് കളയണത്. അവരുടെ സമയത്തായിരിക്കും നിങ്ങൾ ചിലപ്പോൾ I I എന്ത് I L T എസിന് ചിലപ്പോൾ രണ്ട് പ്രാവശ്യം തോക്കും, മൂന്ന് പ്രാവശ്യം തോക്കും, നാലാമത്തെ പ്രാവശ്യം എൻ്റെ അടുത്ത് വന്നിട്ട് എന്നെ എല്ലാവരെയും പ്രാർത്ഥിച്ച് കഴിയുമ്പോൾ പിള്ളേരെന്നെ നാടിയെ കയറി ഇങ്ങനെ നാടിക്കയറി പിടിക്കും. നമ്മൾ എന്തടി അച്ഛാ ഇനി എഴുതത്തില്ല കേട്ടാ, എഴുതാൻ കാശില്ലെന്ന് പറയും. പപ്പ എഴുതാൻ വിടത്തില്ല. കാര്യം വേറെ ഒരു പിടി, അത് കർത്താവിൻ്റെ കയ്യൊക്കെ പിടിക്കണ പോലെ അവസാന പിടുത്തവാ, മുങ്ങിച്ചാകാൻ പോകണമെന്ന് പിടിക്കത്തില്ലേ? അതുപോലെ ഞാൻ അവിടെ പ്രാർത്ഥിക്കുമ്പോൾ ചില പെൺകൊച്ചുങ്ങൾ കയറി കയ്യൊക്കെ എടുക്കും, അച്ഛാ എന്ന് കണ്ണൊക്കെ നിറഞ്ഞ് കവളൊക്കെ വരുമ്പോൾ പറയും ഇനി എഴുതത്തില്ല, എഴുതാൻ കാശില്ല, പപ്പ എഴുതിക്കത്തില്ല, കുടുംബം തീർന്ന് ഞങ്ങൾ തീരുകയാണെന്ന് പറയും. ഞാൻ പറയും, നിങ്ങൾ തീരത്തില്ലെന്ന് പറയും. ഞാൻ തിരിച്ചു വന്ന് അമ്മയോട് പറയും, അവർ തീരാൻ പോണ്, തീർക്കരുതെന്ന് പറയും. എന്താ, അവർ ഈ മണ്ണിൽ ചവിട്ടിയിട്ടുണ്ട്, നിൻ്റെ പ്രത്യക്ഷീകരണം അവർ അംഗീകരിച്ചവർ പ്രാർത്ഥന ചൊല്ലിയിട്ടുണ്ട്, അവർ തീരത്തില്ല. ശ്രുതിക്കട്ടെ hallelujah,
Hallelujah,
hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah.
ദൈവപിതാവേ നന്ദി, ദൈവപിതാവേ ആരാധന.
വാഗ്ദാന പേടകമേ, സ്വർഗീയ പൊന്മലരേ, കൃപാസനത്തിന്റെ അമ്മേ,
പ്രസാദ
വരമാതാവേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഒരു സന്നിധാനം ആയിട്ടാണ് മാതാവിനെ പ്രതിഷ്ഠിച്ചിരിക്കണത്. അപ്പം സ്വാഭാവികമായിട്ട് ജനലക്ഷങ്ങൾ പ്രാർത്ഥിക്കുന്ന കാരണം അമ്മ ഈ ഒരു രൂപത്തിൻ്റെ മാധ്യമങ്ങളിലൂടെയാണ് നമ്മളെ അനുഗ്രഹിക്കുന്നത്. അതിൻ്റെ ഏറ്റവും പുതിയ അനുഭവം എന്ന് പറയണത് ആഷ്ബിയ എന്ന് പറഞ്ഞൊരു ദമ്പതികളെ കഴിഞ്ഞ ദിവസങ്ങളിൽ സാക്ഷ്യം കിടപ്പുണ്ട് അവരുടെ. ആഷ്ബിയ ആഷ്ബിയയും ഹസ്ബൻഡും ആണ് സാക്ഷ്യത്തിലുള്ളത്. അവിടെ സാക്ഷ്യം കേട്ട് കഴിഞ്ഞാൽ നമുക്ക് ഒരു കാര്യം മനസ്സിലാവും. കാര്യം അമ്മ ജീവനോടെ അൾത്താറയിൽ വിളങ്ങി നിൽക്കുന്ന പോലെ നമുക്ക് തോന്നും.
ഞാൻ ആ സന്നിധാനത്തിലാണ് നിങ്ങളുടെ ജപ്തി നടപടിയും നിങ്ങളുടെ ആശുപത്രി ചീട്ടൊക്കെ വെക്കണത്. നിങ്ങളെക്കൊണ്ട് ഞാൻ വെപ്പിക്കാത്തതിന് കാരണം നിങ്ങൾക്ക് ബോധവും ബുദ്ധിയും ഇല്ലാതെ എല്ലാവരും വെക്കണ കാരണം എല്ലാവരും കൊണ്ട് വെറുതെ ചുമ്മാ കൊണ്ട് വെച്ചിട്ട് പോകും. ഞാനത് വെക്കുമ്പോൾ അതിൻ്റെ ഫോർമുല അനുസരിച്ചിട്ടാണ് വെക്കണത്. എന്താണെന്നും ആരാണെന്നും എങ്ങനെയാണെന്നും എനിക്ക് കൃത്യമായിട്ട് അറിയാം. അതിൻ്റെ പ്രത്യേക പ്രെയറുണ്ട്. അതുകൊണ്ടാണ് നിങ്ങളെല്ലാവരും ഞാൻ ആൾക്കാരെ കയറ്റാത്തതിൻ്റെ കാരണം. ആരാ ഉടമ്പടി എടുക്കാൻ വേണ്ടി വരുന്നത് അവരെ മാത്രമാണ് ആൾക്കാരെ കയറ്റത്തുള്ളൂ. ഈ ആഷ്ബിയുടെ സാക്ഷ്യം എന്താ? ആഷ്ബിയുടെ സാക്ഷ്യം ആഷ്ബിയും ഭർത്താവും ഒമ്പത് കൊല്ലമായിട്ട് വർഷങ്ങളായിട്ട് അവർ അവിടെ അമേരിക്ക താമസിക്കുകയാണ്. അപ്പോൾ അവർക്ക് മക്കളില്ല, അതാണ് അവരുടെ പ്രശ്നം. അമേരിക്ക എന്ന് പറയുന്ന ശാസ്ത്രത്തിൻ്റെ അവസാന വാക്കായിട്ടിരിക്കുന്ന ഒരു രാജ്യത്ത് ഒമ്പത് കൊല്ലം മക്കളിലെന്ന് വെച്ചാൽ അവർക്ക് മക്കളുണ്ടാകത്തില്ല. I V F എല്ലാവരും എഴുതിയെടുത്തു. അവസാനം അവരുടെ സാഹിബ് ഡോക്ടർ തന്നെ പറഞ്ഞു, ഇനി നിങ്ങളുടെ മുമ്പിൽ ഒരു ഓപ്ഷനേ ഉള്ളൂ. എന്താ കാര്യം? അഡോപ്ഷൻ ചെയ്യണമെന്ന് പറഞ്ഞു. Hallelujah,
hallelujah, hallelujah, hallelujah. യേശുവേ, എല്ലാവരോടും നീതിയോടുകൂടി പെരുമാറുവാൻ ഈ ആരാധനയിലൂടെ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. ഹല്ലേലൂയ.
ആരാധന, ആരാധന, യേശുവേ ആരാധന.
ഇവരുടെ വിഷയം കണ്ടല്ലേ, അവരുടെ തീരുമാനമെടുത്തു ഞങ്ങൾ അഡോപ്ഷൻ തയ്യാറല്ലെന്ന്. അപ്പോൾ അവരോട് അമേരിക്ക വെച്ച് പറഞ്ഞു, നിങ്ങൾ നാട്ടിൽ വരുന്ന കാലത്ത് കൃപാസനം മാതാവിനെ കണ്ടാൽ ഈ വിഷയത്തിൽ ശാസ്ത്രം എന്ത് പറഞ്ഞാലും, കാര്യം അവരുടെ അവരുടെ ബോഡിയിൽ, ആ ലേഡിയുടെ ബോഡിയിൽ എന്തോ ഒരു ആൻറ്റി കണ്ടൻ്റ് ഉണ്ട്. അത് കാരണമാണ് അവർക്ക് ഈ ജന്മത്തിൽ കുഞ്ഞുങ്ങളുണ്ടാകത്തില്ല. അതാണ് സയൻസിൻ്റെ ഒരു നിഗമനം എന്ന് പറയണത്. സയൻസിൻ്റെ മുകളിലാണ് വിശ്വാസം എന്ന് പറയണത്. കാര്യം സയൻസ് കൈകാര്യം ചെയ്യേണ്ടത് മനുഷ്യൻ്റെ ബുദ്ധിയും വിശ്വാസം കൈകാര്യം ചെയ്യണത് ദൈവത്തിൻ്റെ ശക്തിയുമാണ്. കൈയടിച്ച് ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ആരാധന, യേശുവേ ആരാധന.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും
നമ്മൾ ഈ ഈ ഈ ചുവരുകൾക്കുള്ളിൽ ദൈവം ചെയ്യണത് നിങ്ങളുടെ ബുദ്ധി അനുസരിച്ചല്ല, പിന്നെന്താണ്? ദൈവത്തിൻ്റെ ശക്തി അനുസരിച്ചാണ് ചെയ്യണത്. അപ്പം ഇവരെന്താ ചെയ്യുന്നത്? ഇവർ വന്ന് നാട്ടിൽ വന്നപ്പോൾ ഇവർ ഉടമ്പടി ചെയ്ത് ഉടമ്പടി ചെയ്തിട്ട് ഇവരൊരു ഓഫീസിൽ ചെന്നിട്ട് പറഞ്ഞു, ഞങ്ങൾ ഹസ്ബൻഡും വൈഫുമാണ്, ഞങ്ങളുടെ പ്രോബ്ലം ഇതാണ്, അതുകൊണ്ട് ഞങ്ങൾക്ക് രണ്ടുപേർക്കും കൂടി ഉടമ്പടി ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അതാണ് സത്യം എന്ന് പറയണത്. അല്ലാതെ ഇവിടെ ഭർത്താക്കന്മാർ വന്ന് വണ്ടി ഇരുന്നിട്ട് നീ ചെയ്യ് നീ ചെയ്യെന്ന് പറയത്തില്ലേ? ഇവർ കുറേ പ്രശ്നങ്ങളും കടങ്ങളൊക്കെ ഉണ്ട്. അത് ഈ തുമ്പിയെ കൊണ്ട് കല്ലടിപ്പിക്കണ പോലെ ഭാര്യയെ കൊണ്ട് പ്രാർത്ഥിപ്പിച്ച് നേടണം. എന്നിട്ട് ഇവനെന്ത് ചെയ്യണം? ഇവർ പഴയ കലാപരിപാടി തുടങ്ങണം. ഇതിനവൻ വണ്ടിയെ പോയി ഇരിക്കുകയാണ് ഭാര്യ. ഈ മനുഷ്യൻ അങ്ങല്ല, അതിൻ്റെ സത്യ സത്യമില്ല. നിങ്ങൾ ദൈവത്തിൻ്റെ അടുത്ത് വരുമ്പോൾ സത്യം ഉണ്ടാകണം. ശാന്തകുമാരി സത്യം ഉണ്ടാക്കി.
ഡ്രൈവർ പറഞ്ഞ് പറ്റത്തില്ല എന്ന് പറഞ്ഞ് ഞങ്ങളിവിടെ പുതുക്കിയവരൊക്കെ മാത്രമേ ഉള്ളെന്ന് പറഞ്ഞപ്പോൾ ശാന്തികുമാർ നിങ്ങൾ പോയിക്കൊള്ളൂ, ഞാൻ വന്നിരിക്കുന്നത് ഉടമ്പടി ചെയ്യാൻ വേണ്ടിയാണ്, ഞാൻ ഒറ്റക്കാണെങ്കിൽ വന്നോളാന്ന് പറയുമ്പോൾ അതിൻ്റെ സത്യമുണ്ട്. ഈ ഭർത്താവും ഭാര്യയും വന്ന് ഓഫീസിൽ പറയുകയാണ്, ഒരാൾക്കല്ലേ കയറാൻ പറ്റത്തുള്ളൂ, പക്ഷേ ഞങ്ങളുടെ അവസ്ഥ ഇതാണ്, ഞങ്ങൾക്ക് മക്കളില്ല, അപ്പം ഞങ്ങൾക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാൻ വേണ്ടി ഒരുമിച്ച് ഞങ്ങൾക്ക് ഉടമ്പടി ചെയ്യണം. അതാണ് സത്യം. ഓഫീസിൽ പറഞ്ഞ് ഞങ്ങൾ ഒരുമിച്ച് ഉടമ്പടി ചെയ്തോളാൻ പറഞ്ഞു. ഭർത്താവല്ലേ ഇനിഷ്യേറ്റീവ് എടുത്തിരിക്കണത്. അപ്പോൾ ഭർത്താവ് ആ ഇനിഷ്യേറ്റീവ് എടുത്തിട്ട് ഭാര്യനെ കൊണ്ട് വന്ന് ഉടമ്പടി ചെയ്തിട്ട് ഉടമ്പടി ചെയ്തേച്ച് മാതാവിൻ്റെ കൈ കൈ കൊണ്ട് മാതാവിനെ ഇങ്ങനെ ജരോളയെ തൊട്ടപ്പോൾ പെട്ടെന്ന് കറണ്ടടിക്കണ പോലെ ഷോക്കടിച്ച്. ഷോക്കടിച്ച് കഴിഞ്ഞപ്പോൾ ഇയാൾ ഇയാൾ അവിടെ നിന്ന് പറയണ, എടി ഇത് വേറെ സ്ഥലമാണ്, ഇത് വല്ലാത്ത അനുഭവമായിപ്പോയി, ദൈവം നമ്മൾ അനുഗ്രഹിച്ച് എന്ന് പറഞ്ഞു. ആ മാസം അവൾ പ്രഗ്നൻ്റ് ആവും.
ഹല്ലേലൂയ, ഹല്ലേലൂയ, യേശുവേ നന്ദി.
ഇതാണ് ഇതാണ് ആ മാസം അവർ പ്രഗ്നൻ്റ് ആകുകയാണ്, അവർ കുഞ്ഞിനെ കൊണ്ടാണ് വന്നിരിക്കണേ. ഈ സന്നിധാനം എന്ന് പറഞ്ഞത് സന്നിധാനമാണത്. നമ്മുടെ വിഷയം എന്താണ്? നിങ്ങൾ ഉടമ്പടി ചെയ്യുമ്പോൾ ഓർക്കണം, എൻ്റെ സാക്ഷ്യം കൊണ്ട് മാതാവിൻ്റെ പ്രത്യക്ഷീകരണം സ്ഥിരീകരിക്കാൻ സഭയെ സഹായിക്കണമേ. അതല്ലേ പ്രാർത്ഥന? അതല്ലേ സത്യം? അല്ല, എൻ്റെ എൻ്റെ സാ എൻ്റെ സാക്ഷ്യം കൊണ്ട് ആൾക്കാരെന്താ പറയണത്? ഓ, ഞാൻ സാക്ഷ്യം പറയണം, അപ്പം നാട്ടുകാർ കേൾക്കത്തില്ലേ, അയൽവാസികൾ കേട്ടില്ലേ, എന്നെ കളിയാക്കത്തില്ലേ എന്നാ പറയണത്. അത് സത്യമല്ല. അവരുടെ ഉടമ്പടി വർക്കൗട്ട് ചെയ്യത്തില്ല. കാര്യം നിങ്ങളെ ഒത്തിരി പേര് സാക്ഷ്യം പറയാ തലേ തുണിയിട്ട് ദൈവത്തിൻ്റെ അനുഗ്രഹം ഉടമ്പടി വെച്ച് അടിച്ച് മാറ്റിയിട്ട് നടക്കുന്നുണ്ട്. നിങ്ങളുടെ തലവെട്ടി കളയും ദൈവം. എന്താ കാര്യം? നിങ്ങൾ ഹിപ്പോക്രാറ്റുകളാണ്, കാപട്യമുള്ളവരാണ്. ഒന്നുറങ്ങി ഒന്നുറങ്ങി നേരം വിളിക്കത്തില്ലേ, ഇനിയുണ്ട് ദിവസങ്ങൾ. ഇനി നിനക്ക് പ്രശ്നം വന്നാൽ പഴയതുപോലെ ഭാര്യനെ കൊണ്ട് ഉടമ്പടിക്കുകയോ ഭാര്യയാണ് ഉടമ്പടി ഇരിക്കണമെന്നുണ്ടെങ്കിൽ നാട്ടുകാരെ കേൾക്കുമെന്ന് പറഞ്ഞുകൊണ്ട് സാക്ഷ്യം പറയാൻ മുങ്ങാന്ന് വെച്ച് കഴിഞ്ഞാൽ മുങ്ങാൻ പറ്റത്തില്ല. മുങ്ങിയവൾ ആരായാലും പൊങ്ങാതെ നിവർത്തിയില്ല. എന്താ കാര്യം? സത്യത്തിൻ്റെ സന്നിധാനമാണ്. ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, Hallelujah, യേശുവേ ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ, യേശുവേ ആരാധന, hallelujah, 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 Hallelujah.
hallelujah, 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 hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ. Hallelujah, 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 hallelujah.
മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
വാഗ്ദാന പേടകമേ, സ്വർഗീയ പൊന്മലരേ, കൃപാസനത്തിന്റെ അമ്മേ, പ്രസാദ വരമാതാവേ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്തുകൊണ്ടാണ് സയൻസ് മനുഷ്യൻ്റെ ബുദ്ധിയെ അന്വേഷിക്കുന്ന?
ഉടമ്പടി ദൈവത്തിൻ്റെ ശക്തി അന്വേഷിക്കുന്ന അത് നമ്മുടെ നമ്മുടെ മുമ്പിൽ ഒരു വഴിയുമില്ല. കഴിഞ്ഞ ദിവസങ്ങളിൽ അയാളുടെ പേര് ഞാൻ മറന്നു, ഞാൻ വെളുപ്പിനെ ഇട്ടിട്ടുണ്ട് സാക്ഷ്യം. അദ്ദേഹം ഒരു കോതമംഗലംകാരനാണ്, കോതമംഗലം ഇടവക തന്നെയുള്ള ആളാണ്. അദ്ദേഹത്തിൻ്റെ സാക്ഷ്യം ഇതാണ്: കടങ്ങൾ ഭയങ്കരമായി, കടങ്ങൾ ഭയങ്കരമായി. അപ്പം അവർ ആരോ വിളിച്ചു പറഞ്ഞു, ഞങ്ങളിന്ന് വൈകുന്നേരം എല്ലാവരും കൂടി നിങ്ങളുടെ വീട്ടിൽ വരുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പം കടക്കാർ പറയും നമുക്കറിയാമല്ലോ, അവർ വന്നിട്ട് തോന്നിയാസം പറയും. അപ്പം മാന്യന്മാരായിട്ട് പൊറുക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അയൽവാസികൾ ചോദിക്കും അവരെന്തിനാ വന്നത്, അവരെന്തിനാ വന്നെന്ന് പറയുമ്പോൾ നമ്മൾ നമ്മുടെ ഇടം നഷ്ടപ്പെടും. അപ്പോൾ നമുക്ക് ഭയങ്കര ക്ഷീണമാണ്, അഭി അഭിമാനം പോകും. അപ്പോൾ ഇവക്ക് ഇയാൾക്ക് ടെൻഷനാണ്. ഇയാൾ കാക്കനാട് ജോലി ചെയ്യാണ്. കാക്കനാട് ജോലി ചെയ്യുന്ന ആൾ അയാൾക്ക് ടെൻഷൻ കാരണം അയാൾ ഹാഫ് പേ ഹാഫ് ലീവ് കഴിഞ്ഞപ്പോൾ ചുമ്മാ റിസൈൻ ചെയ്തിട്ട്, റിസൈൻ ചെയ്യല്ല, ഒപ്പിട്ടിട്ട് പോകുന്നു ഒരു. പക്ഷേ എന്ന് പറയും, ഞാൻ ഒപ്പിട്ട് കമ്പനിയുടെ പുറത്തിറങ്ങി, തുച്ഛമായ ചെറിയ കമ്പനിയാണ്, എനിക്ക് അവിടെ ഇരിക്കാൻ പറ്റില്ല പേടിച്ചിട്ട്. ഞാൻ പുറത്തിറങ്ങിയിട്ട് ഞാൻ തെക്ക് വടക്ക് നടക്കുകയാണ്, ഇവിടെ വെറുതെ വെറുതെ ഒപ്പിട്ടാണ്. അവിടെ ഇരിക്കാൻ പറ്റാഞ്ഞ കാരണം, കമ്പനി ഇരുന്ന് മനസ്സമാധാനത്തോടെ ജോലി ചെയ്യാൻ പറ്റാഞ്ഞ കാരണം ഞാൻ ഒപ്പിട്ട് ലീവെടുത്ത് പുറത്ത് ഹാഫ് ലീവ് ലീവെടുത്ത് ഞാൻ പുറത്തിറങ്ങി. പുറത്തിറങ്ങിയിട്ട് ഇവിടെ പോകാനാ, ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണം. അപ്പം എനിക്ക് തോന്നി ആലപ്പുഴക്ക് പോകാം, അമ്മയടുത്ത് പോയിരിക്കാമെന്ന്. കണ്ടാ, ഇവിടെ വന്ന് ആ മനുഷ്യൻ ഇരുന്ന് സന്ധ്യ വരെ ഇരുന്ന് വെറുതെ ഇരുന്ന് ഇരുന്നിട്ട് കണ്ണീരോടെ കാര്യം പറഞ്ഞു. എന്നിട്ട് ഈ മനുഷ്യൻ സന്ധ്യയായപ്പോൾ ഇവിടുന്ന് പോയി. അയാൾ പറഞ്ഞു, ഞാൻ കോതമംഗലൊക്കെ എത്തിയപ്പോൾ പതിനൊന്നേ കാലായി രാത്രി. പക്ഷേ എനിക്ക് വല്ലാത്തൊരു ധൈര്യം കിട്ടി. ഞാൻ ആ സമയത്ത് തന്നെ അമ്മ എൻ്റെ മനസ്സിൽ തോന്നിച്ച് അവനെ വിളിക്കാം, അവനെ വിളിക്കാൻ. ഞാനുടനെ രാത്രി ചെന്ന ഉടനെ അവനെ വിളിച്ചു. അവനെ അവൻ വരുമെന്ന് ഓർത്തൊരു പേടിച്ചിട്ടാണ് ഈ മനുഷ്യൻ ജില്ല വിട്ട് പോന്നിരിക്കുന്നതാണ്. അവൻ തിരിച്ച് ചെല്ലുമ്പോൾ ഇരട്ടി ധൈര്യത്തോടെ ചെന്നിരിക്കുക. അവനെ തിരിച്ച് വിളിച്ച്, ചേട്ടാ ഇതാണ് എൻ്റെ അവസ്ഥ. ഉടനെ അയാൾ കൂളായിട്ട് പറയുകയാണ്, അതിനെന്താ നിങ്ങൾക്ക് പൈസ കിട്ടുമ്പോൾ തന്നാൽ മതിയെന്ന്. പിന്നെ നടക്കണ സംഭവം അതിനേക്കാൾ സംഭവമാണ്. പിന്നെ എന്താ നടക്കണത്? പിന്നെ നടക്കണത് അപ്പം പെണ്ണിൻ്റെ അപ്പം വിളിച്ചു ചോദിച്ചു പറഞ്ഞ്, നിങ്ങൾ എനിക്ക് വയസ്സല്ലേ, എൻ്റെ കട ഞാൻ കട നടത്തുകയാണ്, നീ അവിടെ കടയിൽ വന്ന് നിൽക്ക്, നിനക്കിപ്പോൾ അവിടുത്തെ പണി ചെറിയ പണിയല്ലേ, അതിനെക്കൂടി ശമ്പളം കിട്ടി കടയിൽ വന്ന് നിൽക്ക്. ആ കടയിൽ പോയി നിന്ന് കട കുറച്ച് കഴിഞ്ഞപ്പോൾ കുറച്ച് ഒരു രണ്ട് മാസം കടയിൽ നിന്ന് കഴിഞ്ഞപ്പോൾ അപ്പം ചോദിക്കണ്, നമുക്കൊരു സ്ഥലത്ത് പോകാമെന്ന് പറഞ്ഞു. ഒരു സ്ഥലത്ത് പോയി. പോയപ്പോഴെന്താണ്, ഒരു വീട് സ്ഥലവും അപ്പം വിലക്കെടുത്ത് അവൻ്റെ അവൻ്റെ പേരിൽ കൊടുത്തത്. എത്ര പെട്ടെന്നാണ് ഫയൽ ഒപ്പിട്ട് മാറാന്നറിയാവോ? എത്ര അമ്മ അത്രയും സ്പീഡായി സംഭവം. ഒരു മനുഷ്യൻ പേടിച്ച് ജീവിതത്തിൽ നിന്ന് ഓടിയവൻ തിരിച്ചാവേശത്തോടെ കണ്ണുനീരോടെയാണ് അവർ വിതക്കാൻ പോയത്.
യേശുവേ സ്തുതി, യേശുവേ ആരാധന.
കരഞ്ഞാൽ കണ്ണീരൊപ്പും സ്നേഹമല്ലേ, എന്റെ നാഥനല്ലേ ഈശോ. തളർന്നാൽ താങ്ങി എന്നെ ഓമനിക്കും സ്നേഹരാജനല്ലേ ഈശോ.
അപ്പം നിൻ്റെ കണ്ണ് നിറഞ്ഞാൽ ഉടനെ കർത്താവിൻ്റെ അകത്ത് ഇടപെടും, നിനക്ക് വേണ്ടി വാദിക്കും. അതാണ് ജോബ് പറയണത്. ജോബ് എടുത്തേ പതിനാറ് ഇരുപത് ഇരുപത്തൊന്ന്.
സ്നേഹിതന്മാർ എന്നെ പരിഹസിക്കുന്നു.
സ്നേഹിതന്മാർ എന്നെ പരിഹസിക്കുന്നു.
സ്നേഹിതന്മാർ എന്നെ പരിഹസിക്കുന്നു. എന്റെ കണ്ണുകൾ ദൈവസന്നിധിയിൽ കണ്ണീരൊഴുക്കുന്നു.
എന്റെ കണ്ണുകൾ ദൈവസന്നിധിയിൽ
കണ്ണീരൊഴുക്കുന്നു.
ഒരുവൻ അയൽക്കാരന്റെ മുൻപിൽ
ഒരുവൻ
അയൽക്കാരന്റെ മുൻപിൽ വാദിക്കുന്നത് പോലെ
വാദിക്കുന്നത് പോലെ അത് എനിക്ക് വേണ്ടി ദൈവത്തിന്റെ മുൻപിൽ ന്യായവാദം നടത്തട്ടെ.
എനിക്ക് വേണ്ടി ദൈവത്തിന്റെ മുൻപിൽ ന്യായവാദം നടത്തട്ടെ.
ഈ കണ്ണീര് മതി നമുക്ക് വേണ്ടി ദൈവതിരുസന്നിധിയിൽ ന്യായവാദം നടത്താൻ. അതാണ് അപ്പോൾ ആ മനുഷ്യൻ, ആ കോതമംഗലത്തെ മനുഷ്യൻ സംഭവിച്ചത് അതാണ്. അയാളുടെ അവസ്ഥ സത്യസന്ധമായിരുന്നു. അയാളുടെ അഭ്യാസം കാണിക്കാനും ആഡംബരം കാണിക്കാനും അല്ല, ഒന്ന് പിഴച്ചു പോകാൻ വേണ്ടി ഈ ഭൂമിയിൽ. അതിനുവേണ്ടി വേറെ ഒരിടത്തും പോയില്ല. അയാളെ സൃഷ്ടിച്ച ദൈവത്തിൻ്റെ മുമ്പിൽ അയാൾ വന്ന് കണ്ണീരിടുകയാണ്. കണ്ണീര്, സത്യത്തിൻ്റെ കണ്ണീര് അയാൾക്ക് വേണ്ടി വാദിക്കുകയാണ്. ദൈവം ആ വിഷയം ഏറ്റെടുക്കുകയാണ് ചെയ്യണത്. ഇതെന്ന് വെച്ചാൽ നമ്മുടെ സഹനമെന്ന് പറയുമ്പോൾ തന്നെ അതൊരു മെറിറ്റാണ്. നമ്മുടെ നമ്മുടെ സഹനമില്ലേ, നിങ്ങളുടെ എന്ത് സഹനമായിക്കോട്ടെ, ഓരോരുത്തർക്കും ഓരോ സഹനമാണല്ലോ. വിദ്യാർത്ഥികൾക്ക് പരീക്ഷയുടെ സഹനം, തോൽവിയുടെ സഹനം, കച്ചവടക്കാർക്ക് നഷ്ടത്തിൻ്റെ സഹനം, കല്യാണം കഴിച്ചവർക്ക് ഭർത്താവിൻ്റെ ഭാര്യയോട് മാനസികമായി ഉണ്ടാക്കുന്ന ഞെരുക്കത്തിൻ്റെ സഹനം, ഓരോരുത്തർക്കും ഓരോരോ സഹനമാണ്. ഈ സഹനമാണ് നമ്മുടെ മെറിറ്റെന്ന് പറയുന്നത്. ഉടമ്പടിയുടെ മെറിറ്റെന്ന് പറയുന്നത് എന്താണ്? അതെന്തെങ്കിലും ഒരു പോസിറ്റീവായിട്ടല്ല, അത് നെഗറ്റീവാണ്. നിനക്ക് ഉടമ്പടി എടുക്കാൻ യോഗ്യത ഉണ്ടെന്ന് അറിയണമെങ്കിൽ നിനക്ക് സഹനം ഉണ്ടെങ്കിൽ യോഗ്യത ഉണ്ടെന്ന് പറയും. സഹനമാണ് നമ്മുടെ യോഗ്യത എന്ന് പറയണത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ കർത്താവ് പറഞ്ഞാണ് സത്യം. ഇവിടെ എപ്പോഴും പാവപ്പെട്ടവരുണ്ടായിരിക്കും. ഈശോ സിസ്റ്റത്തെക്കുറിച്ച് ഈശോയോട് സംസാരിച്ചപ്പോൾ ഈശോ പറഞ്ഞത് എന്താണ്? പാവങ്ങൾ, ഇസങ്ങൾ മാറാം, ഭരണങ്ങൾ മാറാം, പാവങ്ങൾ പാവങ്ങൾ എപ്പോഴും നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കും, അവരുടെ കൂടെ ഞാനുണ്ടായിരിക്കുമെന്ന്. കൈയടിച്ച് ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, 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 hallelujah. യേശുവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
പാവങ്ങൾ എപ്പോഴും നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കും. ശ്രദ്ധിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah. യേശുവേ
മത്തായി ഇരുപത്തി ആറ് പതിനൊന്ന്.
മത്തായി ഇരുപത്തി ആറ് പതിനൊന്ന്.
ദരിദ്രർ എപ്പോഴും നിങ്ങളോട് കൂടെയുണ്ട്, ഞാനാകട്ടെ എപ്പോഴും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കുകയില്ല.
അത് നിത്യതയെക്കുറിച്ച് ഈശോ പറയുമ്പോഴാണ് പറയണത്. പക്ഷേ ഈശോ അവസാനം പറയുന്നുണ്ട്, I will be with you unto the last. അതാണ് ഈ കോണ്ടസ്റ്റിൽ നമ്മൾ ലൂപ്പ് ചെയ്യേണ്ടത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ കർത്താവ് സ്വർഗസ്ഥിലേക്ക് പിരിഞ്ഞു പോകുന്ന സമയത്ത് പറയും, ഞാൻ അരൂപിയിലെ, I will be with you, അന്ത്യകാലം വരെ ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കും. ഈ കൂടെ ഉണ്ടെങ്കിലും കൂടെ ഉണ്ടാകാത്ത അനുഭവത്തിനാണ് കമ്മ്യൂണിക്കേഷൻ കർട്ടയിലെന്ന് പറയുന്നത്. കൂടെ ഉണ്ട്, പക്ഷെ we don't feel it. ഇത് ഒരു ആധ്യാത്മിക ദുരന്തമാണ്. ദൈവം ദൈവത്തിൻ്റെ വാഗ്ദാനം അനുസരിച്ചുകൊണ്ട് I will be with you unto the last, അവസാന ശ്വാസം വരെയും ഭൂമിയുടെ ലോകത്തിൻ്റെ അവസാനം വരെയും ഞാൻ നിൻ്റെ കൂടെ ഉണ്ടാകും. Take the word of God. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
മത്തായി ഇരുപത്തെട്ട് ഇരുപത്.
മത്തായി ഇരുപത്തെട്ട് ഇരുപത്.
യുഗാന്തം വരെ എന്നും ഞാൻ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കും.
ഏറ്റു പറഞ്ഞ യുഗാന്ത്യം വരെ ഞാൻ എന്നും
യുഗാന്ത്യം വരെ
ഞാൻ എന്നും നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കും.
നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കും. ഇപ്പൊ കർത്താവ് നമ്മുടെ കൂടെ ഉണ്ട്, പക്ഷെ we don't feel it. നോക്കിയേ, ഇപ്പോൾ സൂര്യനുണ്ട്, സൂര്യന് ചൂടുണ്ട്, പക്ഷെ നമ്മളത് ഫീൽ ചെയ്യുന്നില്ല. എന്താ കാര്യം? മോളിൽ റൂഫുള്ളത് കൊണ്ട് അല്ലേ? ഇതുപോലെ ദൈവം നമ്മുടെ കൂടെ ഉണ്ടാകും, പക്ഷെ കമ്മ്യൂണിക്കേഷൻ കട്ടയില്ല, നമുക്കത് ഫീൽ ചെയ്യുന്നില്ല. സങ്കടത്തിന് അങ്ങനെ ഒരു കുഴപ്പമുണ്ട്. സങ്കടകാലത്തിന് അതാണ് ആ സമയമെന്ന് പറയണത്. ഈശോ പതിനാല് പതിനാറ് നാല് പറഞ്ഞില്ലേ, ആ സമയം വരുമ്പോൾ ഇത് ഞാൻ നിങ്ങളോട് നേരത്തെ പറഞ്ഞിരുന്നുവെന്ന്. Take the word of God. ആ സമയം വരുമ്പോൾ
ഇത് ഞാൻ പറഞ്ഞിരുന്നു എന്ന് നിങ്ങൾ ഓർമ്മിക്കാൻ വേണ്ടി
ഇത് ഞാൻ പറഞ്ഞിരുന്നുവെന്ന്
നിങ്ങൾ ഓർമ്മിക്കാൻ വേണ്ടി
ഞാൻ ഞാൻ ഇത് നിങ്ങളോട് പറഞ്ഞിരിക്കുന്നു.
നിങ്ങളോട് പറഞ്ഞിരിക്കുന്നു.
എപ്പോഴും ബിവെയർ ഓഫ് that time. ഒരു സമയം എപ്പോഴായാലും നമ്മുടെ മുമ്പിൽ വരും, പ്രത്യക്ഷപ്പെടും. ദുഃഖത്തിൻ്റെ, ദൈവത്തെ പോലും ഫീൽ ചെയ്യാത്ത, പ്രാർത്ഥിച്ചിട്ടും പ്രാർത്ഥിച്ചിട്ടും കേൾക്കാത്ത ഒരു ടൈം. ആ ടൈം വരുമ്പോൾ പിന്നെ എന്താ നമ്മുടെ മുമ്പിലുള്ള ഓപ്ഷൻ? എന്താ ചെയ്യാൻ പറ്റണത്? ആ സമയം വരുമ്പോൾ ഞാനിത് പറഞ്ഞിരുന്നുവെന്ന്, അപ്പം നേരത്തെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെ നമ്മൾ ശ്രദ്ധിക്കണമെന്ന് മനസ്സിലായില്ലേ? നമ്മുടെ പ്രസൻറ്റ് ടെൻസിൽ, പ്രസൻറ്റ് ടൈമിൽ നമുക്ക് കമ്മ്യൂണിക്കേഷൻ കട്ടയിലായി കഴിഞ്ഞു കഴിഞ്ഞാൽ, ദൈവവുമായിട്ടുള്ള ബന്ധങ്ങൾ പോയി പ്രാർത്ഥിക്കാൻ പറ്റാതെ വന്നാൽ പിന്നെയുള്ള പ്രസൻറ്റ്, പിന്നെയുള്ള എമർജൻസി ആയിട്ടുള്ള നടപടി എന്താണ്? പണ്ട് കർത്താവ് പറഞ്ഞത് നമ്മൾ ഓർക്കണം. അതിനാണ് ഈ ബൈബിൾ എന്ന് പറയുന്നത്. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah.
ഇത് നേരത്തെ കർത്താവ് ഇവിടെ ജീവിച്ചിരുന്ന കാലത്ത് പറഞ്ഞ കാര്യങ്ങളാണ്. ഇവിടെ കമ്മ്യൂണിക്കേഷൻ കട്ടലായി കഴിഞ്ഞ് ദൈവത്തിൻ്റെ ഫീൽ നമുക്കുണ്ടാകുന്നില്ല, പ്രാർത്ഥിക്കാൻ പറ്റാതെ വന്നാൽ നേരത്തെ കർത്താവ് പറഞ്ഞത് നമ്മൾ അരമണിക്കൂർ വായിക്കും. ഉടമ്പടി നമ്മൾ അരമണിക്കൂർ വചനം വായിക്കണില്ലേ? അതാണ് സംഭവം. ഇതാ കമ്മ്യൂണിക്കേഷൻ എങ്ങനെ കട്ടായി ചെയ്താൽ കട്ട് ആകാതിരിക്കാൻ വേണ്ടി നേരത്തെ കർത്താവ് പറഞ്ഞത് നമ്മളെന്ത് ചെയ്യും? അത് നമ്മളെ അവൻ പറയണത് പോലെ, അവൻ പറഞ്ഞതുപോലെ നമ്മൾ ചെയ്യും. ഇവിടെയാണ് ഈ പത്രം കൊടുപ്പൊക്കെ വരണത്. ഇവിടെയാണ് നമ്മുടെ ആതുര സേവനങ്ങൾ വരണത്. എന്താണ്? നേരത്തെ അവൻ പറഞ്ഞതാണ്. ഇപ്പോൾ അവരുടെ കമ്മ്യൂണിക്കേഷൻ ഇല്ല. അപ്പം നേരത്തെ പറഞ്ഞ അനുസരിച്ച് അവൻ പറഞ്ഞ പോലെ നമ്മളിപ്പോൾ ചെയ്യുകയാണ്. അതാണ് കവനൻ്റ്. കൈയടിച്ച് ശ്രദ്ധിക്കട്ടെ. Hallelujah.
Hallelujah, hallelujah, hallelujah.
യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah. Hallelujah, hallelujah, യേശുവേ സ്തുതി, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
ചെയ്തുകൊണ്ട് വൃത്തിയാകുവാൻ, ഞങ്ങളുടെ ജീവിതത്തെ ക്രമപ്പെടുത്തുവാൻ ഈ ആരാധനയിലൂടെ ഞങ്ങളോട് കരുണയാകണമേ.
കൈയടിച്ചുകൊണ്ട്.
Hallelujah, hallelujah.
ക്ലേശകാലത്ത് കൂടാരമേ എന്റെ പ്രിയനെന്നെ മറയ്ക്കും. അല്പകാലം കഴിഞ്ഞ് ഉയർന്നതാം പാറമേൽ എന്നെ അവൻ കയറ്റി നിർത്തും.
രോഗസൗഖ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന സമയമാണ്. ഉച്ച മുതൽ ഉള്ളങ്കാൽ വരെയുള്ള അസ്ഥികൾ, പേശികൾ, കോശങ്ങൾ, ആന്തരിക അവയവങ്ങൾ, ത്വക്കുകൾ എല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കും. പഞ്ചേന്ദ്രിയങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കും. ആ സമയങ്ങളെല്ലാം നിങ്ങൾ ഇടിമുഴക്കം പോലെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കണം. കർത്താവിൻ്റെ ശക്തി നിങ്ങളെയൊക്കെ ആവസിക്കുന്ന സൗഖ്യത്തിൻ്റെ നിമിഷങ്ങളാണ്. സ്തുതികളെ കർത്താവേ, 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 ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനെ, ഞങ്ങൾക്ക് വേണ്ടി തിരുവിലാൽ മുറിവേറ്റവനെ, ഞങ്ങൾക്ക് വേണ്ടി മുൾക്കിരീടം ചൂടിയവനെ, ഞങ്ങൾക്ക് വേണ്ടി തിരുവിലാൽ മുറിവേറ്റവനെ, നിൻ്റെ വിശുദ്ധ രക്തം, നിൻ്റെ വിശുദ്ധ രക്തം ഓൺലൈനിൽ പ്രാർത്ഥിക്കുന്ന മേലെ, എപ്പോഴവർ ധ്യാനം കേട്ടാലും, ഇവിടെ തീർത്ഥാടനത്തിൽ പ്രാർത്ഥിക്കുന്നവർ മേലെ, എപ്പോഴവർ ധ്യാനം കേട്ടാലും കർത്താവിൻ്റെ വിശുദ്ധ രക്തം മഴ പോലെ തൊയ്യട്ടെ. മനുഷ്യർ സങ്കല്പിക്കാനോ വിശ്വസിക്കാനോ മനുഷ്യർ കൈകാര്യം ചെയ്യാനോ പറ്റാത്ത ജീവിത ദുർഘടങ്ങളിലെ ജീവിത ക്ലേശങ്ങൾ അകപ്പെട്ട് ജീവിക്കുന്നവരെ അവരുടെ മേൽ കർത്താവ് രക്തം തളിക്കട്ടെ. യേശുവിൻ്റെ നാമം തളിക്കട്ടെ. അപ്പാ പിതാവേ, അങ്ങയുടെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. അങ്ങേ പുത്രനായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലെ അടയാളങ്ങൾ സംഭവിക്കട്ടെ, അടയാളങ്ങൾ സംഭവിക്കട്ടെ. അപ്പാ പിതാവേ, അങ്ങേ പുത്രനായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ അടയാളങ്ങൾ സംഭവിക്കട്ടെ. മാരക രോഗങ്ങൾ, തീരാവേദികൾ, മസ്തിഷ്ക രോഗങ്ങൾ, മനസ്സിൻ്റെ രോഗങ്ങൾ, മസിൻ്റെ രോഗങ്ങൾ, പേശി രോഗങ്ങൾ, ആന്തരിക അവയവങ്ങളുടെ രോഗങ്ങൾ, അസ്ഥി രോഗങ്ങൾ, ഞരമ്പിൻ്റെ രോഗങ്ങൾ, യേശുവിൻ്റെ നാമത്തിൽ, യേശുവിൻ്റെ നാമത്തിൽ ആന്തരിക അവയവങ്ങൾ ഉണ്ടാകുന്ന രോഗങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ, യേശുവിൻ്റെ നാമത്തിൽ ഫിസ്റ്റുല രോഗങ്ങൾ, പി സി ഒ ഡി രോഗങ്ങൾ, അർശ രോഗങ്ങൾ, കരളിൻ്റെ രോഗങ്ങൾ, ഗർഭാശയത്തിൻ്റെ രോഗങ്ങൾ, കുടലിൻ്റെ രോഗങ്ങൾ, കുടലിലെ പുണ്ണുകൾ, ഹൃദയത്തിൻ്റെ രോഗങ്ങൾ, തൈറോയ്ഡ് രോഗങ്ങൾ, ടോൺസിൽ രോഗങ്ങൾ, സ്പോണ്ടിലോസ് രോഗങ്ങൾ യേശു ക്രിസ്തുവിൻ്റെ ഉന്നതമായ നാമത്തിൽ മാറിപ്പോകട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ, Hallelujah, hallelujah.
മഹത്വം, മഹത്വം. ദൈവപിതാവേ നന്ദി, ദൈവപിതാവേ ആരാധന.
അങ്ങേ തിരുമുറിവുകളിൽ എന്നെ മറയ്ക്കണമേ. അങ്ങേ തിരുഹൃദയത്തിൽ എന്നെ
നമ്മളിപ്പോൾ പ്രാർത്ഥിക്കാൻ പോകുന്ന വിഷയങ്ങൾ ഭൗതികമായ മേഖലകളാണ്. ഇപ്പോഴും റിസൾട്ട് റീവാലുവേഷൻ കൊടുത്തിട്ട് വേദനയോടെ റിസൾട്ട് പരിശോധിച്ചുകൊണ്ടിരിക്കുന്നവരുണ്ട്, കാത്തിരിക്കുന്നവരുണ്ട്. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന സമയമാണ്. പരീക്ഷയ്ക്ക് വേണ്ടി ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നവരുണ്ട്. ഇവിടുന്ന് പരീക്ഷയ്ക്ക് വേണ്ടി ആശീർവാദം വാങ്ങിച്ചു പോയിരിക്കുന്നവരുണ്ട്. അവരെ മാതാവിൻ്റെ മധ്യസ്ഥയ്ക്ക് സമർപ്പിക്കുന്ന സമയമാണ്. മെയ് മാസം മുഴുവൻ ഉടമ്പടി എടുത്തിട്ട് കഴിഞ്ഞ മൂന്ന് മാസമായിട്ട് ഉടമ്പടി എടുത്തവരുണ്ട്. ഉടമ്പടി പുതുക്കി പുതുക്കി നിലനിൽക്കുന്നവരുണ്ട്. അവരെല്ലാം ഇപ്പോഴേ അൾത്താരയിൽ ഓർക്കുന്ന ഈ മാസം പ്രധാനപ്പെട്ട നിർണായകമായ മാ ദിവസങ്ങളുള്ളവരുണ്ട്. ഈ ആഴ്ചയിലെ നിർണായകമായ ദിവസങ്ങളുള്ളവരുണ്ട്. ജപ്തി നടപടിക്ക് വന്നവർ, ഓപ്പറേഷൻ നിശ്ചയിച്ചവർ, ഡി ആൻഡ് സിയുടെ റിപ്പോർട്ട് വരാൻ കാത്തിരിക്കുന്നവർ, പ്രസവമുള്ളവർ, പ്രസവത്തിന് ഓപ്പറേഷൻ ഉള്ളവർ, കുഞ്ഞിനെ അബോർട്ട് ചെയ്ത് കളയാൻ പറഞ്ഞിരിക്കുന്നതിൻ്റെ പേര് ധർമ്മസങ്കടം അനുഭവിക്കുന്ന അമ്മമാർ, എല്ലാവരും സമർപ്പിക്കുന്ന സമയമാണ്. കൃപാസന അമ്മ ദേവമാതാവ് സമയഘടികാരം ചാർത്തി നെഞ്ചിൽ ചാർത്തി ദുരന്തമുണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് മനുഷ്യരാശിയോട് ആവശ്യപ്പെട്ട വിശുദ്ധമായ അൾത്താരയെന്ന് കൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ദൈവത്തിൻ്റെ അടയാളങ്ങൾ എപ്പോഴും കണ്ണീരിടുന്ന മക്കൾ, കണ്ണുനീർ ഉടമ്പടിയുടെ അവകാശമാണെങ്കിൽ, കണ്ണീര് ഉടമ്പടിയുടെ ആധാരമാണെങ്കിൽ, കണ്ണീര് ഉടമ്പടിയുടെ ആ ഉപയോഗ ഉടമ്പടിയുടെ ആധാ യോഗ്യതയാണെങ്കിൽ, ഇപ്പോഴ് ഉടമ്പടി ദൈവമായ ഉടമ്പടി അമ്മയുടെ മധ്യസ്ഥ ഉടമ്പടി എടുത്തവരുടെ ജീവിതത്തിലേക്ക് ദൈവത്തിൻ്റെ കരുണ, ദൈവത്തിൻ്റെ ശക്തി അവരുടെ യോഗ്യതയാലല്ല, ദൈവത്തിൻ്റെ കരുണയുടെ യോഗ്യതയാൽ കടന്നു ചെല്ലട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ അവർക്കെല്ലാവർക്കും ആർക്കെല്ലാം വേണ്ടിയാണോ ഇപ്പോൾ പ്രാർത്ഥിക്കുന്നവർ, വീടില്ലാത്തവർ, സ്ഥലമില്ലാത്തവർ, വീടില്ലാത്തവർ, വഴിയില്ലാത്തവർ, കർത്താവെ ജയിലിൽ കിടക്കുന്നവർ, കർത്താവ് കേസ് അകപ്പെട്ടിരിക്കുന്നവർ, കേസിൽ നല്ല തീരുമാനം ഉണ്ടാകാൻ വേണ്ടി കാത്തിരിക്കുന്നവർ, വിദേശങ്ങളിൽ ജോലിക്ക് വേണ്ടി പോകാതിരിക്കുന്നവർ, നാട്ടിൽ ജോലി നഷ്ടപ്പെട്ടിരിക്കുന്നവർ, നാട്ടിൽ ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്നവർ, എല്ലാവരെയും സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. കുടുംബ സമാധാനമില്ലാത്തവരെ, ഭർത്താവിൻ്റെ ഭാര്യയുടെ അവിശ്വസ്തത കാരണം ജീവിതത്തിൽ വേദന അനുഭവിക്കുന്നവരെ, മക്കളില്ലാത്തവരെ, മക്കളെ കുരുത്തക്കേടായിട്ട് ജീവിക്കുന്നവരെ, അന്യബന്ധങ്ങളെ പോയിട്ട് കുടുംബത്തിന് അപമാനം ഉണ്ടാക്കുന്നവരെ എല്ലാവരും ഇടിമുഴക്കം പോലെ ശ്രദ്ധിക്കട്ടെ.
യേശുവേ ഹല്ലേലൂയ, ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന.
യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ
ദൈവപിതാവേ നന്ദി.
hallelujah, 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 hallelujah.
സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ ദൈവത്തിൻ്റെ
ദൈവപിതാവേ ആരാധന. അങ്ങയുടെ നാമം ഈ ആരാധനയിലൂടെ വീണ്ടും വീണ്ടും മഹത്വപ്പെടുത്തണമേ.
മാരക തടസ്സങ്ങൾ ജീവിതത്തിലുണ്ട്.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
മധ്യസ്ഥം വഹിക്കാൻ പോകുന്ന വിഷയങ്ങളുടെ മേൽ സാമ്പത്തിക കടങ്ങൾ, ജോലിയില്ലാത്തവർ, വീട്ടുമൃഗങ്ങളെ വളർത്തിക്കൊണ്ട് വരുമാനമാകുന്നത് കഞ്ഞിവെച്ച് പോകുന്നവർ, അവർക്കുണ്ടായിട്ടുള്ള നഷ്ടങ്ങൾ, വ്യാപാര വ്യവസായ ശാലകൾ നടത്തി അത് പൂട്ടിപ്പോയവർ, അല്ലെങ്കിൽ കടങ്ങളായി പോയവർ, സ്ഥലം വിൽക്കാൻ പോണവർ, ജീവിക്കാൻ വേണ്ടി സ്ഥലം വാങ്ങാൻ പോകുന്നവർ, വിസയുടെ ടെസ്റ്റിനൊക്കെ പോകാൻ പോകുന്നവർ, ഇൻ്റർവ്യൂവിന് പോകാൻ പോകുന്നവർ, നാട്ടിലേക്ക് തിരിച്ചു പോരാൻ വരുന്നവർ, ലീവ് കഴിഞ്ഞിട്ട് തിരിച്ചു പോകാൻ പോകുന്നവർ, അവിടെ യാത്ര സമാധാനവും സുരക്ഷിതമായിരിക്കാൻ, മക്കളില്ലാത്തവർ, കുടുംബത്തിലെല്ലാത്തരം ഒരു വിഷ ഒരു തരത്തിലും സമാധാനം ഇല്ലാതെ വിഷമിക്കുന്നവർ, കുഞ്ഞുങ്ങളെക്കുറിച്ച് വേവലാതി കൊള്ളുന്നവർ, മാറി താമസിക്കാൻ നിവൃത്തിയില്ല, മാറി താമസിക്കാൻ ഇടമില്ലാതെ വിഷമിക്കുന്നവർ, നേരത്തെ സ്നേഹിച്ചിരുന്നവർ കുടുംബത്തിലുള്ളവർ പോലും തന്നെ വെറുത്തിട്ട് ഒറ്റപ്പെട്ടു പോയ അവസ്ഥകൾ, നമ്മുടെ മരണം പോലും ആഗ്രഹിക്കുന്ന ശത്രുക്കൾ, അങ്ങനെ വ്യത്യസ്തങ്ങളായ മേഖലകളിൽ ഞെരുങ്ങുന്നവർ, വേദനപ്പെടുന്നവർ, സ്വന്തം ശരീരത്തിൻ്റെ രോഗങ്ങളും വേദന കൊണ്ട് ഉറക്കമില്ലാത്തവർ, മാസങ്ങളായിട്ട് ഉറക്കമില്ലാത്തവർ, ഉറങ്ങാൻ പറ്റാത്തവർ, എല്ലാവരും സാധിച്ചിട്ട് ഇടിമുഴക്കം പോലെ ശ്രദ്ധിക്കട്ടെ. അവിടെ മേൽ കർത്താവിൻ്റെ വിശുദ്ധമായ രക്തം പതിക്കട്ടെ. അവിടെ മേൽ കർത്താവിന് വിശുദ്ധം പതിക്കട്ടെ. അല്ലെ കർത്താവിന് വിശുദ്ധം പതി രക്തം പതിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ ഉന്നതമായ നാമത്തിലെ മാരക രോഗങ്ങൾ മാറിപ്പോകട്ടെ, തീരാ വേദനകൾ തീർത്തു പോകട്ടെ.
ഹല്ലേലൂയ.
യേശു നാമത്തിൽ സൗഖ്യം പ്രാപിക്കട്ടെ.
ഹല്ലേലൂയ.
ശ്രദ്ധിക്കട്ടെ.
Hallelujah, hallelujah, hallelujah.
hallelujah. Hallelujah. യേശുവേ ആരാധന, മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
യേശുവേ നന്ദി, ഹല്ലേലൂയ.
അവരേണം എന്നിൽ നിറയണം
ദൈവപിതാവേ നന്ദി, ദൈവപിതാവേ മഹത്വം, ദൈവപിതാവേ ആരാധന.
ആ.
ഹല്ലേലൂയ.
സൗഖ്യം നൽകണമേ.